സോഫിയ കണ്ടിട്ടുണ്ടോ തോട്ടങ്ങൾ ഇല്ല പഴയ സോളമൻ രാജാവിന്റെ മുന്തിരി തോട്ടങ്ങളെ പറ്റി ബൈബിളിൽ തോട്ടങ്ങൾ അതിനേക്കാളും സോഫിയെ ഞാൻ അവിടെ കൊണ്ടുവാ നമുക്ക് എല്ലാർക്കും എലിസബത്തും ആന്റണിയും മമ്മയും മേരിയും സോഫിയുടെ അമ്മച്ചെയും എനിക്ക് കാണുന്നുണ്ട് എങ്കിൽ കൊണ്ടുപോകണ കാര്യം ഞാൻ ഏറ്റു ശലമോന്റെ സോങ് ഓഫ് സോങ്സ് ഈ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളർത്ത് പൂവിടുകയും മാതല നാരകം പൂക്കുകയും ചെയ്തു നോക്കാം അതിന്റെ അടുത്ത ലൈൻ എന്താണെന്നറിയാം അല്ലേ വേണ്ട പറയൂ బైబిల్ <laughs> ఎక్క <laughs> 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 നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതളനാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം